അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. സ്നേഹനിധികളായ മുഹിബ്ബീങ്ങളെ, പരിശുദ്ധമായ ഏർവാടി KhuthubuSultan സയ്യിദ് ഇബ്രാഹിം ബാദുഷാ ഉപ്പാപ്പ റളിയല്ലാഹു അൻഹുവിന്റെയും അവിടുത്തെ അനുചരന്മാർ അന്ത്യവിശ്രമം കൊള്ളുന്ന 6666 ഏക്കറിൽപ്പെട്ട കാട്ടുപള്ളി ദർഗ ഷെരീഫുകളാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. കാട്ടുപള്ളിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനായ വസീറുൽ അക്ബർ, അവിടുത്തെ ഉപ്പാപ്പാന്റെ മന്ത്രിയായ അബ്ബാസ് മന്ത്രി ഉപ്പാപ്പ റളിയല്ലാഹു അൻഹു, അതുപോലെ തന്നെ തൊബീബുൽ ആലമായ ഏറ്റവും വലിയ ഡോക്ടർ അബ്ദുൽ ഹക്കീം ഡോക്ടർ ഉപ്പാപ്പ റളിയല്ലാഹു അൻഹു, അങ്ങനെ ഒരുപാട് മഹതി മഹാന്മാർ മൺമറഞ്ഞു കിടക്കുന്ന വലിയൊരു മഹത്തായ സ്ഥലമാണ് കാട്ടിലെ പള്ളി.
നമ്മളെ ആൾക്കാരുണ്ട് കുറച്ചോട്ടെ.
കണക്കെടുക്കും മന്ത്രിമാർ, വിജയകൊടി നാട്ടിച്ച മഹാന്മാർ, അങ്ങനെ ഒരുപാട് ഡോക്ടറേറ്റ് നൽകിയ 9 വയസ്സ് പ്രായത്തിൽ തന്നെ ഒരുപാട് സന്താന പരമ്പരകൾക്കൊക്കെ, സന്താനമില്ലാത്തവർക്കൊക്കെ സന്താനം അവിടുത്തെ കറാമത്ത് കൊണ്ട് ലഭിച്ച ഉമ്മു കുൽസു ബീബി റളിയല്ലാഹു അൻഹ, അങ്ങനെ ഒരുപാട് ഡോക്ടർമാരും മഹാന്മാരായ ശുഹദാക്കൾ, ഔലിയാക്കൾ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹത്തായ ഒരു ദർബാറാണ് കാട്ടിലെ പള്ളിയിലെ ശുഹദാക്കളെ അന്ത്യവിശ്രമം കൊള്ളുന്ന മണ്ണ്.
അസ്സലാമു അലൈക്കും യാ
അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മഹത്തായ
അസ്സലാമു അലൈക്കും യാ ഉമ്മത്തി. അസ്സലാമു അലൈക്കും.
മഹാന്മാരുടെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് നമ്മിലും നമ്മളോട് ബന്ധപ്പെട്ടവരിലുമുള്ള എല്ലാ സിഹറുകളും ബാത്തിലാക്കി തരുമാറാകട്ടെ. രോഗങ്ങളൊക്കെ അള്ളാഹു ശിഫ നൽകുമാറാകട്ടെ. കുടുംബജീവിതത്തിൽ സന്തോഷവും സമാധാനവും നൽകുമാറാകട്ടെ. ഒരുപാട് സഹോദരിമാർ സഹോദരന്മാർ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. ആരെല്ലാം എന്തെല്ലാം ഉദ്ദേശം വെച്ച് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തോ എല്ലാവരുടെയും മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ.
അസ്സലാമു അലൈക്കും യാ മുസ്തഫ.
പ്രത്യേകിച്ച് ഈ മണ്ണിൽ സിഹിറെന്ന മുസീബത്ത് കൊണ്ടും രോഗങ്ങളെ കൊണ്ടും പ്രയാസപ്പെടുന്നവർക്ക് ഭക്ഷണം നൽകുന്നവരുണ്ട്.
അതുപോലെ തന്നെ സാമ്പത്തിക സഹായങ്ങൾ ചെയ്തു തരുന്നവരുണ്ട്, വസ്ത്രങ്ങൾ തരുന്നവരുണ്ട്, പല നിലക്കും പല രൂപത്തിലും സഹായിക്കുന്ന ഒരുപാട് മഹത്തായ വ്യക്തിത്വങ്ങൾ, സഹോദരി സഹോദരന്മാർ. അള്ളാഹു എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ. 6666 ഏക്കറിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മുഴുവൻ ശുഹദാക്കളുടെയും ദറജ അള്ളാഹു ഉയർത്തുമാറാകട്ടെ. അവിടക്കം മദത് കൊണ്ട് ഇരു ലോകവും വിജയിക്കുന്ന മുത്തഖീങ്ങളിൽ നമ്മേവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. അത് കാരണം നമുക്ക് ദുനിയാവും ആഖിറവും രക്ഷപ്പെട്ട് നമ്മുടെ മക്കളെ മഹാന്മാരോടുള്ള ഹുബ്ബിലായി ജീവിക്കാനുള്ള തൗഫീക്ക് നൽകുമാറാകട്ടെ. അവസാനം ആഖിബത്ത് നന്നായി ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ട് സ്വർഗം കണ്ട് മരിക്കാൻ ഭാഗ്യം കിട്ടുന്ന കൂട്ടത്തിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ.
السلام عليكم يا أهل الكرام.
പ്രിയപ്പെട്ടവരെ, നിങ്ങളെല്ലാവരും ഈ പരിശുദ്ധമാക്കപ്പെട്ട ഏർവാടിയിൽ സിയാറത്തിന് വരുമ്പോൾ കാട്ടുപള്ളിയിൽ പോയി സിയാറത്ത് ചെയ്യുന്നവരാണെന്നറിയാം. അതുകൊണ്ട് തന്നെ വിശദമായ വിവർത്തനങ്ങളിലേക്ക് കടക്കുന്നില്ല. മഹാന്മാരെ പൊരുത്തം നേടി എല്ലാവരും തിരിച്ചു പോകുമ്പോൾ മഹാന്മാരുടെ പൊരുത്തത്തോടുകൂടി റാഹത്തോടുകൂടി തിരിച്ചു പോകാൻ റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാകട്ടെ. നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനകളിൽ ദുആകളിൽ ഇവിടെ പ്രയാസപ്പെടുന്നവരെ ഉൾക്കൊള്ളിക്കണമെന്ന് വിനയത്തോടെ അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
നല്ല നാടൻ ചോറും അവരതിന്റെ.